സ്ത്രീ കഥാപാത്രങ്ങളുടെ ആവശ്യമില്ലെങ്കിൽ ഇല്ല, അവിടെ അത് കുത്തിക്കയറ്റേണ്ട ആവശ്യമില്ല. മഞ്ഞുമ്മൽ ബോയ്‌സിൽ നായികമാരുടെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ പറഞ്ഞ നായകന്മാർക്ക് നായികമാരെ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
തോന്നില്ല. ഓഫ് കോഴ്സ് നമുക്ക് പ്രൗഡായിട്ട് yes women.
Malayalam cinema has been taken globally by women.
ഇവിടെ ജെ ബി പറയുകയാണെങ്കിൽ എനിക്കറിയില്ല എങ്ങനെയാണത് പോർട്രേ ചെയ്തത്. Wonderful, that was wonderful.
കുറേ നേരം സുരാജേട്ടൻ്റെ കഥകൾ കേട്ടിരിക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പുരുഷന്മാരായിട്ടുള്ള കഥാപാത്രങ്ങൾ വേണ്ടെങ്കിൽ അതും കുത്തിക്കയറ്റേണ്ട ആവശ്യമില്ല.
Hi, hello, this is Ashiq. You watching Skylark Pictures Entertainments. അപ്പോൾ നടന്ന സംഭവം എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ചേരുന്നത് Shruti Ramachandran and Lijomol. Welcome to Skylark.
Thank you.
Thank you, Ashiq.
Hi. അപ്പോൾ എനിക്കറിയാം ഒരു മാരത്തോൺ ഇൻ്റർവ്യൂസ് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഇരിപ്പും നിങ്ങളുടെ ടയർനെസ് ഒക്കെ I understand. പക്ഷേ നമുക്കെന്താണെന്നറിയോ, ഈ നടന്ന സംഭവം എന്ന് കേൾക്കുമ്പോൾ ആ ഒരു ടൈറ്റിൽ തന്നെ ഒരു കൗതുകമുണ്ട്, ഭയങ്കര ഒരു ഒരു അട്രാക്റ്റീവ്നെസ് തോന്നുന്നുണ്ട് എനിക്ക്. സോ എന്താണ് നമുക്ക് നടന്ന എന്ത് സംഭവമാണ് നടന്നത്
എന്ത് സംഭവം നടന്നതെന്നുള്ളത് നമുക്ക് ഇരുപത്തി ഒന്നാം തീയതി തിയേറ്റേഴ്സിൽ
അതെ,
പറയാൻ പറ്റില്ല.
കാണാം.
ഓക്കെ,
പക്ഷേ ഇത് ഒരു ഹൗസിംഗ് കോളനിയിൽ നടക്കുന്ന സംഭവമാണ്. നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ നടക്കുന്നതും നടന്നതായിട്ടുള്ള ചില സംഭവങ്ങളായിരിക്കും.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അറിയാവുന്ന കുറച്ചധികം സംഭവങ്ങളാണ് നടന്ന സംഭവം.
അതെ. പിന്നെ ഓൾസോ രണ്ട് ഫാമിലീസായിട്ടുള്ള റിലേഷൻഷിപ്പും സംസാരിക്കുന്ന, എന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ റിലേഷൻഷിപ്സ്. അപ്പോൾ എൻ്റെ ക്യാരക്ടർ, ഫോർ എക്സാമ്പിൾ, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് റോഷി എന്നാണ്. ബിജുചേട്ടൻ പ്ലേ ചെയ്യുന്ന ഉണ്ണി എന്ന് പറഞ്ഞ ക്യാരക്ടർ, ഇവർ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്.
ഉണ്ണിയേട്ടൻ. ഓക്കെ,
അപ്പോൾ ഇവരുടെ ഒരു റിലേഷൻഷിപ്പ് ഡൈനമിക്സ് ഉണ്ട്. അത് ഉം, ഭയങ്കര ഉം, ഒരു ഫ്രണ്ട്ഷിപ്പിലും സെക്യൂരിറ്റിയിലും ട്രസ്റ്റിലും റൂട്ടഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. എന്ന് വെച്ചാൽ ഒരു ഭയങ്കര സെക്യൂർ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. ഒരു വെരി, എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഹാപ്പി ഫാമിലി ലൈഫാണ് അവർക്കുള്ളത്.
ആ
ഉം, ഇവരുടെ relationship on the other hand, Dhanya and Ajith ഏട്ടൻ,
അജിത്.
സുരാജ് ചേട്ടൻ.
അതെ,
ആ ഓക്കെ,
അതെ അതെ.
അവരുടെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അപ്പോൾ ഈ ഒരു പുതിയ കപ്പിൾ ഈ ഹൗസിംഗ് കോളനിയിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ.
അതായത് ഇവരുടെ കപ്പിൾ ഇവർ
അല്ലല്ല,
അല്ല, ഞങ്ങൾ വരുമ്പോൾ ലൈക്ക് പൊതുവെ നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനത്തെ ആഹ് ഇങ്ങനത്തെ ഒരു കപ്പ് ഒരു റിലേഷൻഷിപ്പ് കാണുമ്പോൾ, വെദർ ട്രെയിലറിൽ പറഞ്ഞിട്ടുണ്ട് വൈഫ് is working, husband അങ്ങനെ വർക്ക് ചെയ്യുന്നില്ല.
വരുമ്പോൾ, ഓ നിങ്ങൾ വരുമ്പോൾ, ഓക്കെ. ആഹാ,
ആം, അങ്ങനെ ഇൻ- ഒരു സൊസൈറ്റിയിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ആം, ആ, ഇത് ഇതുവരെയ്ക്കും ആൾക്കാർക്ക് ആ, വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
എക്സാക്ട്ലി, സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്നു.
അപ്പോൾ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ ആ ഇങ്ങനത്തെ ഒരു കപ്പിള് ഈ ഒരു ഹൗസിംഗ് കോളനിയിൽ വരുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്ന എന്തൊക്കെയുണ്ടാവോ.
ഓക്കെ, അതായത് ബാക്കി എനിക്ക് തോന്നുന്നു kind of toxic people around them, അങ്ങനെയാണോ?
അല്ല, അപ്പോൾ അവർ ടോക്സിക് ആണ് എന്ന് പറയാൻ നമ്മളാരുമല്ല.
എക്സാക്ട്ലി.
എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ശരിയുണ്ടല്ലോ. അപ്പോൾ കുറേ ക്യാരക്ടേഴ്സ് കാണിക്കുന്ന കുറേ കഥകൾ പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ്.
ഓക്കെ, അപ്പോൾ ലിജോ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ നമുക്ക് സുരാജേട്ടൻ്റെ വൈഫായിട്ടാണല്ലേ ക്യാരക്ടർ ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു ഈ ഒരു ക്യാരക്ടർ ആക്ച്വലി വിഷ്ണു ചേട്ടൻ പറയുമ്പോൾ എന്തായിരുന്നു ഹുക്ക് ചെയ്തൊരു പോയിന്റ് ലിജോ?
ആ ആ പോയിന്റ് എന്താന്നുള്ളത് ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല,
ഓ അത് ശരി,
അത് തിയേറ്ററിൽ പോയി കാണുമ്പോൾ മനസ്സിലാവും. ഇതിൽ ഒരു ഒരു പോയിന്റിൽ ഒരു പോയിന്റ് വരെയും ഈ ധന്യയുടെ ക്യാരക്ടർ ആ ഹൗസിംഗ് കോളനിയിലുള്ള ബാക്കി ഏതൊരു നോർമൽ ഒരു സ്ത്രീയുടെയും പോലെയാണ്. പക്ഷെ ഒരു പോയിന്റ് എത്തിക്കഴിയുമ്പോൾ ഒരു ഡിസിഷൻ എടുക്കണം എന്നുള്ളൊരു ഘട്ടം വരുമ്പോൾ സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ തീരുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആ ഇൻസിഡൻറ്റ് എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. Okay fine fine
അതാണ് എനിക്കിതിൽ ഹുക്കിംഗ് പോയിന്റ് ആയിട്ട് തോന്നിയത്.
okay fine. ഇപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇപ്പോൾ ലിജോ മോൾ പറയുന്നത് കേട്ടിട്ട് നമുക്ക് മനസ്സിലാവുന്ന സംഭവം ഒരു പർട്ടിക്കുലർ ഒരു കൈൻഡ് ഓഫ് മെസ്സേജസ് എന്തെങ്കിലും പാസ് ചെയ്യുന്നുണ്ടോ ഈ സിനിമ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം സംസാരിക്കുന്നുണ്ടോ സിനിമ?
ഇല്ല, ഒരു സൊസൈറ്റിക്കൊരു കണ്ണാടി എന്ന് നമ്മൾ വേറെ ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളിത് കാണുമ്പോൾ എൻ്റെ പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ ലിജോൻ്റെ, ആഷിക്കിൻ്റെ അതൊക്കെ വേറെ വേറെ ആയിരിക്കും.
ഇങ്ങനെ നേരെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ വേറെ വേറെ ക്യാരക്ടേഴ്സുമായിട്ട് ചിലപ്പോൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അയ്യോ ഇതെൻ്റെ ലൈഫിൽ നടന്നിട്ടില്ല നടന്നിട്ടുണ്ടല്ലോ, അതെൻ്റെ നെയ്ബർ മാതിരിയാണല്ലോ അവർ സംസാരിക്കുന്നത്, അങ്ങനെ അങ്ങനെയൊക്കെ തോന്നുന്ന കുറേ ഇൻസിഡൻസ് ഉണ്ടാവും ഈ സിനിമയിൽ, ഹൺഡ്രഡ് പെർസെൻറ്റ്.
അതെ,
നമുക്കൊക്കെ കേട്ടും കണ്ടും പരിചയമുള്ള
റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ,
ക്യാരക്ടേഴ്സാണ്, ചിലപ്പോൾ നമ്മുടെ നെയ്ബേഴ്സ് ആവാം.
അപ്പോൾ ബേസിക്കലി ഒരു റിലേറ്റബിലിറ്റി ഫാക്ടർ ഉണ്ടാവും.
ഓക്കെ, അതാണ്.
ആ അതാ അതാ പറഞ്ഞത്, നമുക്ക് നമ്മുടെ ചുറ്റിനും നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമുള്ള ആളുകൾ, അതിപ്പോൾ ചിലപ്പോൾ നമ്മുടെ നെയ്ബേഴ്സ് ആവാം, നമ്മുടെ ഫാമിലി തന്നെയുള്ള ആളുകളാവാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, അങ്ങനെ ആരും ആവാം. പക്ഷെ നമുക്ക് നല്ല പരിചയമുള്ള കുറേ കഥാപാത്രങ്ങളാണ് ഈ സിനിമയിലുള്ളത്.
ഓക്കെ ഫൈൻ. ഇപ്പോൾ ഈ കഥാപാത്രങ്ങളെ പറ്റി പറയുമ്പോൾ, സിനിമയെ പറ്റി സംസാരിക്കുമ്പോൾ നോ പൊതുവിൽ ആളുകൾ പറയുന്നൊരു കാര്യമാണ്, ഒരു രണ്ട് വാദങ്ങൾ നടക്കുന്ന ഒരു വിഷയമാണ്. ശരിക്കും സിനിമ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ചില പർട്ടിക്കുലർ ആളുകൾ ചെയ്യുന്നില്ല, ചിലർ പറയുന്നുണ്ട് ഉറപ്പായിട്ടും ചെയ്യുന്നുണ്ട്. അവിടെയാണല്ലോ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ടോക്സ് ഒക്കെ വരുന്നത് actually. So what do you think, എന്താണ് സിനിമ ആളുകളെ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു ഒരു ഒരു മേഖലയാണോ?
Yes,
Yes.
Yes,
for me I think it അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മേഖലയാണ്. ബട്ട് that said, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയും ഇത് ഇത് ഭയങ്കര ഒരു വാസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
എക്സാക്ട്ലി.
ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു നീഷിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണോ എന്ന് ചോദിച്ചാൽ I don't think so.
ഓക്കെ, പറ്റില്ല പറ്റില്ല, അതെ.
അപ്പോൾ എൻ്റർടൈൻമെൻറ്റ്, സിനിമാസ് എൻ്റർടൈൻമെൻറ്റ് എന്നും കൂടി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ like commercial cinemas absolutely enjoy ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ
പക്ഷേ ആ കമേഴ്ഷ്യൽ സിനിമയിലും നമ്മൾ എന്താണ് പറയുന്നത്, എന്താണ് കറക്റ്റ്, എന്താണ് റോങ് എന്നുള്ളത് ആ, ഒരു ഓഡിയൻസിൻ്റെ അടുത്ത് നമ്മൾ എന്ത് നമ്മുടെ പോളിറ്റിക്സ് എന്താണ് എന്ന് പറയൂല്ലോ, however big an entertainment cinema it is.
അതെ,
So there there lots of levels to this question. അപ്പോൾ അത് it's a different discussion altogether. പക്ഷേ as of now I feel cinema is art. ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഉള്ള ഒരു വലിയ മീഡിയമാണ്. പക്ഷേ ഇൻഫ്ലുവൻസ് ആവുന്ന ആൾക്കാരും കുറച്ച് തിങ്ക് ചെയ്യണം.
തിങ്ക് ചെയ്യണം.
അത് എന്താണെങ്കിലും, അത് എന്ത് മീഡിയം ആണെങ്കിലും you have to think.
കോഴ്സ്, അതെ.
നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ തരുന്നുണ്ടെങ്കിൽ അതിൽ ഏതാ ശരിയെന്ന് നമ്മൾ ആലോചിച്ചിട്ട് തന്നെ എടുക്കണം, പറ്റണം.
തിരിച്ചറിയാൻ നമുക്ക് പറ്റണം.
ഓക്കെ, ഫൈൻ. ഇപ്പോൾ സിനിമക്ക് ഇപ്പോൾ, അതെ അതെ ഞാൻ ഒന്ന് add add on ചെയ്തിട്ട് ഒരു കാര്യം, അതിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സിനിമ ശരിക്കും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യും,
It's very wide. അപ്പോൾ ആ ഇതിന് I am not answered.
ചെയ്യും, തീർച്ചയായിട്ടും
ഓൾമോസ്റ്റ് ചെയ്യും. പക്ഷെ അപ്പോഴും ആ, ചില ആളുകളെങ്കിലും cinema entertainment, after all cinema should be an entertainment, right? അപ്പോൾ അതിനപ്പുറത്തേക്ക് സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു ബാധ്യത ഉള്ളതായി തോന്നിയിട്ടുണ്ടോ? അതായത് ഒരു ഒരു കൈൻഡ് ഓഫ് ചില ആളുകൾ സിനിമയെ ക്ലാസ് റൂമായിട്ട് വരെ കാണുന്നുണ്ട്, കൈൻഡ് ഓഫ് ആക്ഷൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സിനാരിയോ, ഒരു പൊളിറ്റിക്സ് സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. So what do you think, like cinema after all ഒരു എന്റർടൈൻമെന്റ് ആയാൽ മാത്രം മതിയോ, അതല്ല അതിനപ്പുറത്തേക്ക് സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു ബാധ്യത ജനങ്ങളോടോ സമൂഹത്തോടോ ഉണ്ടോ?
എല്ലാ സിനിമയ്ക്കും അത് വേണമെന്നില്ല.
ഉം. അല്ല, പൊതുവിൽ സിനിമയ്ക്ക് അങ്ങനെ ഒരു ബാധ്യത ഉണ്ടോ?
ഉണ്ട്.
സിനിമ മറ്റ് കലാരൂപങ്ങൾക്കൊന്നുമില്ലാത്ത എന്തെങ്കിലും ഒരു ബാധ്യത ഉണ്ടോ?
ചില സിനിമ ആ
റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. വൈ?
ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ പറയാനാണെങ്കിൽ, ഇപ്പോൾ ജയ് ഭീം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയത് കൊണ്ട് ആം, ഈ പറഞ്ഞ ഇരുളർ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് ആം, ഒരുപാട് ആം, നല്ല കാര്യങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ അവർക്ക് പട്ടയം കിട്ടി. ഇപ്പം ഈ ഒരു സിനിമ കൊണ്ടുണ്ടായ ഒരു ഗുണമാണ്.
ഓക്കെ,
അപ്പം അതൊരു ആം, ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് കുറച്ചും കൂടി റെസ്പോൺസിബിലിറ്റിയും തരുന്ന കാര്യങ്ങളാണ്, നമ്മൾ ചൂസ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആയാലും സിനിമകളായാലും.
അതെ
പക്ഷേ എപ്പോഴും അങ്ങനെയല്ല. ഇപ്പം ശ്രുതി പറഞ്ഞ പോലെ തന്നെ സിനിമ ശരിക്കും നമുക്ക് എൻ്റർടൈൻമെൻറ്റ്, നമുക്ക് ഒന്ന് റിലാക്സ്ഡ് ആവാൻ നമുക്കൊരു ഒന്നര മ- ഒരു രണ്ടര മണിക്കൂർ നമുക്ക് ഫ്രീ ആയി വേറെ നമ്മളുടെ പ്രോബ്ലംസ് ഒന്നും ആലോചിക്കാതെ എൻ്റർടൈൻ നമ്മൾ കണ്ട് രസിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ആ, ഒരു ഒരു കലാ സൃഷ്ടി കൂടിയാണ്
അതെ അതെ
അതും ഒരു ഇതാണ്, like it's an escape thing.
സിനിമ എന്ന് പറയുന്നത്. അതെ.
അതെ, exactly.
അപ്പോൾ we are helping people in that way also. അല്ല, ഇത് ഞാൻ I mean ഞാൻ കോമഡി ആയിട്ടല്ല പറയുന്നത്.
അതെ,
ലൈക്ക് ചില സിനിമകൾ is for entertainment, to for to get the audience to escape from their reality for two hours. അപ്പോൾ അത് നമ്മൾ ചെയ്താൽ നമ്മൾ സക്സസ്ഫുൾ ആയി. ചിലത് ഈ വിഷയം നമുക്ക് പറയണം, അത് നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞാൽ ആ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് ഹെൽപ്പായി. I mean ഈ ഇപ്പം ലിജോ പറഞ്ഞ മാതിരി ആ ഒരു സർട്ടൺ കമ്മ്യൂണിറ്റിക്ക് ഹെൽപ്പായി എന്നുണ്ടെങ്കിൽ അവിടെ they they have been successful.
ഇവർ പറഞ്ഞ പോലെ, അതെ അതെ.
അപ്പോൾ in some way or the other, what is our cinema standing for, what are we standing for, അതിൽ നമുക്ക് ഡെലിവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് അതായത് വുമൻ ഇൻ മലയാളം സിനിമ എന്നുള്ളത്. ഓഫ് കോഴ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഉള്ളൊഴുക്ക് പോലെയുള്ള സിനിമകൾ വരുന്നു, ആ, ഗഗനചാരി പോലെയുള്ള സിനിമകൾ വരുന്നു. ഓഫ് കോഴ്സ് സ്ത്രീകൾക്ക് സ്ത്രീ പ്രാതിനിധ്യമുള്ള സിനിമകൾ ഉണ്ടാവുന്നുണ്ട് ഒരു സൈഡിൽ. പക്ഷേ ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഒരു ചർച്ചയും വരുന്നുണ്ട്. ആക്ച്വലി ശരിക്കും ആ, പെൺ സിനിമകൾ ആ, സ്ത്രീകൾ മുൻകൈ എടുത്ത് ചെയ്യുന്നത് വളരെ വിരളായിട്ടാണ് നമ്മൾ കാണുന്നത്. അതായത് സ്ത്രീ സംവിധായകന്മാർ നമുക്ക് കുറവാണ് ആക്ച്വലി. സോ അവർ നമ്മൾ പറയുമ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീ പ്രാതിനിധ്യം കുറയുന്നു എന്ന് പറയുമ്പോഴും ഇതൊരു ഇനിഷ്യേറ്റീവായി എടുത്ത് മുന്നോട്ട് വരുന്ന സ്ത്രീകളും തുലവും വിരളാണ്. നിങ്ങൾക്ക് ഓഫ് കോഴ്സ് അതിൽ വേറെ അഭിപ്രായം പറയാം. So what you think, ശരിക്കും അങ്ങനെ ഒരു ഓ, അസാന്നിധ്യം ഉണ്ടോ സ്ത്രീകളുടെ?
ഇല്ല, എനിക്ക് തോന്നുന്നു അത് completely depends upon the story അല്ലെങ്കിൽ സ്ക്രിപ്റ്റ്.
ഉം ഉം. അതെ
ഇപ്പോൾ ഒരു ഒരു സിനിമയ്ക്ക് ഈ പറഞ്ഞ പോലെ കുറേ ആം, സ്ത്രീ കഥാപാത്രങ്ങളുടെ ആവശ്യമില്ലെങ്കിൽ ഇല്ല, അവിടെ അത് കുത്തിക്കയറ്റേണ്ട ആവശ്യമില്ല. ആം, എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ അതിന് അങ്ങനത്തെ സിനിമകളെ കുറിച്ചാണ് ഈ പറഞ്ഞ സംസാരം വന്ന് തുടങ്ങിയത്.
അതെ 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 ടോക്ക് വന്നത്. അതെ അതെ അതെ
അപ്പം മഞ്ഞുമ്മൽ ബോയ്സിൽ നായികമാരുടെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ പറഞ്ഞ നായകന്മാർക്ക് നായികമാരെ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
തോന്നില്ല.
അങ്ങനെ ഒരു ട്രാക്കേ ആ സിനിമയ്ക്ക് ആവശ്യമില്ല.
ഉം ഉം.
കാരണം ആ കഥ അങ്ങനെയാണ്. കഥ കഥ എന്താണ്, ആ കഥയ്ക്ക് ആവശ്യം ആയിട്ടുള്ള കഥാപാത്രങ്ങൾ. അതിപ്പോൾ ഞാൻ സ്ത്രീ കഥാപാത്രങ്ങൾ എന്ന് മാത്രമല്ല പറയുന്നത്, ഒരു കഥയ്ക്ക് ആ പുരുഷ കഥ പുരുഷന്മാരായിട്ടുള്ള കഥാപാത്രങ്ങൾ വേണ്ടെങ്കിൽ അതും കുത്തിക്കയറ്റേണ്ട ആവശ്യമില്ല.
അതെ
അപ്പം ഏഹ്, ഇപ്പം മലയാള സിനിമയിൽ നിന്ന് അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് സ്ത്രീ കഥാപാത്രങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്നൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
അല്ലെങ്കിൽ ഓഫ് കോഴ്സ് എൻ്റെ മുമ്പിലിരിക്കുന്ന രണ്ടാളുകൾ അത് തെളിയിച്ചിട്ടുള്ള ആളുകളാണ്.
അതാ ഞാൻ ഈ നടന്ന സംഭവത്തിൽ ട്രെയിലർ നോക്കുകയാണെങ്കിൽ അറിയാം, അതിൽ ഇഷ്ടം പോലെ ആ, സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്.
മൈൽസ്റ്റോൺ.
അവർക്കൊക്കെയും അവരുടേതായ സ്പേസ് കൊടുത്തിട്ടുള്ളൊരു സിനിമയാണ് നടന്ന സംഭവം. അപ്പോൾ സിനിമകൾ ഡിമാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കഥ ഡിമാൻഡ് ചെയ്യുന്ന പോലെ കഥാപാത്രങ്ങളെ നമുക്ക് അതിൽ സൃഷ്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിലേക്ക് ആ, വെക്കാൻ പറ്റുള്ളൂ.
ഉറപ്പായും.
അപ്പം എനിക്ക് അ- അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളൂ പേഴ്സണലി.
ഓക്കെ ഓക്കെ. ശ്രുതി എന്തെങ്കിലും ആ,
എനിക്ക് ആഹ് എനിക്ക് I feel like ഇങ്ങനത്തെ ഒരു ചർച്ച, ഇങ്ങനത്തെ ഒരു ഡിസ്കഷൻ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ആർക്കോ എവിടെയോ ആം, അ- അങ്ങ അങ്ങനത്തെ ഒരു മിസ്സിങ് ഉണ്ട് to see like good female characters on screen.
തോന്നിയിട്ടുണ്ട്? അതെ അതെ
അപ്പോൾ ആ ഒരു കൺസേൺ ആരെങ്കിലും ഒരു പത്ത് പേരെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് വാലിഡ് ആണ് എന്ന് കാണുന്ന ഒരാളാണ് ഞാൻ.
ഉം ഉം ഉം.
ആം, പക്ഷേ that said, Lijo പറഞ്ഞ മാതിരി തന്നെ ഒരു ലൈക്ക് ഫോർ എക്സാമ്പിൾ ഒരു മഞ്ഞുമ്മലിൽ if you had a female character, അതൊരു ഡിസ്സർവീസ് ടു the ആക്ടറാണ്.
അതെ അതെ വെറുതെ ഒരു
അവിടെ വെറുതെ ഒരു, I think that is the beauty of Malayalam cinema now, when you look at it from one side, where വെറുതെ ഒരു ഫീമെയിൽ ക്യാരക്ടർ ഇല്ല you know like ഇവിടെയും ഫോർ എക്സാമ്പിൾ, സത്യം പറഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ റോഷി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇതിൽ it's very limited ആയിട്ടുള്ള screen space, but then why is Roshy important in the story?
അതെ compare to other അതിൻ്റെ ആവശ്യമില്ല.
ഇവരുടെ റിലേഷൻഷിപ്പ് പറയാൻ. ഇല്ലെങ്കിൽ how will you know what ഉണ്ണിയും ഉണ്ണീൻ്റെ വൈഫുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണെന്ന് എങ്ങനെ മനസ്സിലാക്കും?
എക്സാക്ട്ലി.
അതെ.
അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ yes, it is an important character. പക്ഷെ മഞ്ഞുമ്മലിൽ വേർ is the space?
അതെ അതെ
ബട്ട് വാലിഡ് ആണോ എന്ന് ചോദിച്ചാൽ യെസ്, വാലിഡ് ആണ്. പക്ഷേ ഇപ്പോൾ the work that you are seeing, like Ullozhukku, Paradise ആണെങ്കിലും ഇപ്പോൾ അനാർക്കലിയുടെ മറ്റേ സിനിമ, Kani, Divya, like every like Malayalam cinema has been taken globally by women, um, which is so beautiful, and all of them very, very close friends.
അതെ അതെ, പാരഡൈസ് വരുന്നുണ്ട്, ഗഗനചാരി വരുന്നുണ്ട്. അതെ അതെ, ഓഫ് കോഴ്സ്, നമുക്ക് പ്രൗഡായിട്ട്. Yes, women, exactly.
Um, but it's so, so lovely. പക്ഷേ ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ there is a gap in the market, and hopefully we will all fill the gap in the market soon.
Okay, great great. ഇപ്പോൾ അതുപോലെ തന്നെ ആ, നമുക്ക് മെയിനായിട്ട് എന്താണെന്നറിയോ, ഇപ്പോൾ ഈ നടന്ന സംഭവം എന്നുള്ള സിനിമ, ആ സിനിമ സംസാരിക്കുമ്പോൾ ഈ സുരാജേട്ടനുണ്ട്, ബിജുചേട്ടനുണ്ട്. അപ്പോൾ ഇവരായിട്ടുള്ള ഒരു ഒരു കൈൻഡ് ഓഫ് കെമിസ്ട്രി നിങ്ങൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആണോ?
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവർ രണ്ടുപേരുടെയും കൂടെ വർക്ക് ചെയ്യുന്നത്.
ഫസ്റ്റ് ടൈം ആണ്. I think ആ
ഞാൻ ബിജുചേട്ടനായിട്ട് ഫസ്റ്റ് ടൈം, സുരാജ് ചേട്ടനായിട്ട് മൂന്നാമത്തെ സിനിമ.
അഭിനയിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവരെങ്ങനെ ഉണ്ടായിരുന്നു ലൊക്കേഷനിലേക്ക്? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു how was that ice breaking? എങ്ങനെയായിരുന്നു അവരായിട്ടുള്ളൊരു, എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് സുരാജേട്ടനായിട്ട് അങ്ങനെ ഒരു ഐസ് ബ്രേക്കിംഗ് ഉണ്ടായിട്ടില്ല.
ഐസ് ബ്രേക്ക് പ്രൊമോഷന് വന്നപ്പോഴാണ് ഉണ്ടായേ.
കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നില്ല?
കോമ്പിനേഷൻ സീൻസ് ഉണ്ട്, പക്ഷെ ഞങ്ങളുടെ കോമ്പിനേഷൻ സീൻസ് അങ്ങനത്തേതാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ്
ഇവരുടെ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ആയോണ്ട്
ഓക്കെ,
അത്ര വലിയ എ- എന്താ പറയുക, ഒരു ഉം, ഇവരുടെ ഒരു ഇപ്പം ശ്രുതി പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ഫാമിലി ലൈഫ് അല്ല ഇതിൽ അജിത്തിൻ്റെയും ധന്യയുടെയും. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ ക്യാരക്ടേഴ്സിന് എന്താണോ ഡിമാൻഡ് ചെയ്യുന്ന ആ ആ രീതിക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്കങ്ങനെ സുരാജേട്ടനടുത്ത് പോയി കുറേ നേരം സുരാജേട്ടൻ്റെ കഥകൾ കേട്ടിരിക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ
അതെന്ത് വിഷമം പോലെയൊക്കെ?
അങ്ങനത്തെ സീൻസും ഉണ്ടായിട്ടില്ല അവർക്ക്.
ആ, അങ്ങനത്തെ സീൻസ് ഇല്ല. ആ,
ഓക്കെ
ലൈക്ക് ഒന്നിച്ചുണ്ടായിരുന്ന സീൻസിൽ how could you
അതാണ് ഞങ്ങളുടെ സ് ഞങ്ങളുടെ അതാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സീൻസ് എല്ലാം കുറച്ചും കൂടി സീരിയസ് ആണ്. അപ്പോൾ ആ അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ അങ്ങനെ ഒരു ഒരു ഫൺ മൊമെന്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല.
ഓക്കെ,
പക്ഷെ ബിജു ചേട്ടൻ ഞാൻ വിചാരിച്ച കുറച്ച് റിസർവ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെയേ അല്ല, വളരെ ഫ്രണ്ട്ലിയാണ്.
ആ പണിയാണ്
ഇങ്ങോട്ടേക്ക് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. ഞാൻ കുറച്ചു നേരം മിണ്ടാതിരുന്നാലും നീ നീ പൊതുവെ മിണ്ടാറില്ലേ, നീ ഇപ്പൊ നമ്മുടെ സിനിമ തീരാറായല്ലോ, ഇത്രയും നാളായിട്ട് നീ മിണ്ടില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ച് ഇങ്ങോട്ടേക്ക് വന്ന് സംസാരിക്കുന്ന വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ബിജു ചേട്ടൻ.
എന്തോന്നും മിണ്ടാത്ത. ഓക്കെ, ഇപ്പോൾ നമുക്ക് മുമ്പിൽ വരുന്ന ഒരു കഥാപാത്രമില്ലേ, ഒരാൾ നമ്മളോട് കഥ പറയുമ്പോൾ ആ കഥ നമ്മൾ കേൾക്കുന്നു, അതിനപ്പുറത്തേക്ക് ആ, നമ്മളതിനെ ആ, ഉൾക്കൊള്ളുന്ന രീതിയിൽ. ഇപ്പോൾ മധുരം, എന്താ പറയുക, കണ്ണുകളിൽ വരെ പ്രണയം കണ്ട ഒരു സിനിമയാണ് ഞാൻ മധുരം. ഇവിടെ ജെ ബി പറയുകയാണെങ്കിൽ എനിക്കറിയില്ല എങ്ങനെയാണത് പോർട്രേ ചെയ്തത്. Wonderful, that was wonderful. എനിക്കത് ഇപ്പോഴെങ്കിലും പറയണം, ഞാൻ എപ്പോഴാണ് കാണുന്നത് ആക്ച്വലി അതിന് ശേഷം.
Thank you.
So ഇങ്ങനെ ഒരു കഥാപാത്രം നമ്മളിലേക്ക് വരുമ്പോൾ, കഥ നമ്മൾ കേൾക്കുമ്പോൾ, ഈ ഒരു ക്യാരക്ടർ, ഞാനൊരു അപരിചിതമായ ഒരു വ്യക്തിയെ ഞാൻ പ്ലേ ചെയ്യാൻ പോകുന്നു. സോ ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് എങ്ങനെയാണ്? ഒരു കഥാപാത്രം കേട്ട് അതിൻ്റെ സ്റ്റഡീസ് എങ്ങനെയാണ്? അതിനെപ്പറ്റി എ- എന്തൊക്കെ നോക്കും, എങ്ങനെയൊക്കെ
you can go first.
എനിക്ക് ജയ് ഭീമിന് എനിക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ചിന്തിക്കും? ഇപ്പോൾ ജെ ബി എമ്മിനെ പറ്റി പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? ഉണ്ടായിരുന്നു അല്ലേ?
ആ, കാരണം ബാക്കി ആം, ഉം, എ- എനിക്ക് റിലേറ്റ് ചെയ്യാൻ, ഏതെങ്കിലുമൊക്കെ രീതിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സാണ് ഞാൻ ബാക്കിയൊക്കെയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ, fine. Other other characters എങ്ങനെയാണ് എടുക്കുക? ഉം.
അപ്പോൾ ഇമോഷൻ കണക്റ്റ് ആവുമല്ലോ, നമ്മൾ ആ ക്യാരക്ടറിൻ്റെ ഒരു ജേർണി ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിൽ ആലോചിക്കാറുണ്ട്.
ഉം.
അപ്പം അത് അത് മനസ്സിൽ വെച്ചിട്ട് ചെയ്യും എന്നല്ലാണ്ട് ഉം, കൂടുതൽ പ്രിപ്പറേഷൻസ്, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിപ്പം ഉം, ചിലപ്പം എൻ്റെ സീൻസ് വായിക്കുമ്പോഴോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് മുഴുവൻ വായിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ഡയറക്ടറോട് സംസാരിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ സീൻ ചെയ്യുന്ന സമയത്താണെങ്കിലും ചിലപ്പോൾ ഞാൻ കൺസീവ് ചെയ്തിരിക്കുന്ന പോലെ ആവില്ല ഡയറക്ടർ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ഡിഫറൻസുകളൊക്കെ ഉണ്ടാവും.
അതെ,
ആ ഡിഫറൻസസ് ഒക്കെ ആ സമയത്ത് സംസാരിച്ച് നമ്മൾ എങ്ങനെ സോർട്ട് ചെയ്യാം, സോർട്ട് ഔട്ട് ചെയ്യാം എന്നുള്ളത് തീരുമാനിച്ച് അങ്ങനെ ചെയ്തു പോവാറേ ഉള്ളൂ. ജയ് ഭീമിന് മാത്രമാണ് ട്രെയിനിങ് ഉണ്ടായിരുന്നത്.
ട്രെയിനിങ് ഉണ്ടായിരുന്നു.
എനിക്ക് ഒരു രീതിക്കും ഒരു പരിചയം ഇല്ലാത്ത ഒരു ജോഗ്രഫിയും ആളുകളും ആയതുകൊണ്ട്.
ഓക്കെ. ശ്രുതിക്ക് എങ്ങനെയാണ്?
എനിക്ക് I feel like ഒരു, ഇപ്പം ലിജോ പറഞ്ഞ മാതിരി തന്നെ ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ പ്രോസസ്സാണ്. ആദ്യമൊക്കെ ഉം, ഞാനൊരു ഉം, ഭയങ്കര ഒരു സ്ട്രക്ചേർഡ് എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നുകൊണ്ട് എല്ലാത്തിലും ഞാനൊരു സ്ട്രക്ചർ കണ്ടെത്താൻ നോക്കും.
അതെ അതെ അറിയാം.
ഉം, അത് വർക്ക് ആവുന്ന ഒരു പരിപാടിയല്ല, എസ്പെഷ്യലി ഇൻ സിനിമ. കാരണം സിനിമയുടെ സ്ട്രക്ചർ തന്നെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഒരു ക്യാരക്ടറിന് ഇങ്ങനെ ഇങ്ങനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ആ, ആദ്യത്തെ I think കുറേ സിനിമകൾ, കുറച്ച് സിനിമകൾ ഞാൻ അങ്ങനെ അപ്രോച്ച് ചെയ്തതാണ്.
ഓക്കെ
പക്ഷെ ചില സിനിമ, ചില ക്യാരക്ടേഴ്സിന് അങ്ങനത്തെ വർക്കല്ല വേണ്ടേ. അത്രയും വർക്ക് ഇട്ടാൽ നമ്മൾ ചിലപ്പോൾ അത് ഓവർ തിങ്ക് ചെയ്തിട്ട് അത് ആകെ ചള, I mean it will be ചളാവും.
okay
അപ്പോൾ അങ്ങനെ ചിലപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് അല്ല. അപ്പോൾ അത് ആ, കഥ കേൾക്കുമ്പോൾ ഞാൻ ഞാൻ കുറച്ചധികം ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിക്കും.
ഓക്കെ
അപ്പോൾ സോ അതിൽ നിന്നൊക്കെ നമുക്കൊരു ക്യാരക്ടറിൻ്റെ ഒരു ഫീലും ഫീല് കിട്ടും. അപ്പോൾ you go by your instinct for most of the time. പിന്നെ yeah, whatever works, depends on the weight of the character.
Okay fine. ഇപ്പോൾ രണ്ടാളും ഒരു- ഒരുപാട് എന്താ പറയുക, ഒരുപാട് കംഫർട്ടായിട്ടുള്ള വേഷങ്ങൾ ചെയ്ത ആളുകളാണ്. അങ്ങനെ നമ്മൾ ചെയ്ത വേഷങ്ങൾ എവിടെയെങ്കിലും നമുക്ക് ടേക്ക് അവേ ആയിട്ട് എന്തെങ്കിലും എടുത്ത് ആവാം, ചിലപ്പോൾ ക്യാരക്ടറിന് ഏതെങ്കിലും പർട്ടിക്കുലർ സ്വഭാവമാവാം, അങ്ങനെ എന്തെങ്കിലും
സ്വഭാവം എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല? അല്ല, ലൈക്ക് ചില ഇപ്പോൾ ഓഫ് കോഴ്സ് ജെ ബി എമ്മിലെ ക്യാരക്ടർ നമുക്കൊക്കെ ഒരുപാട് ടച്ച് ചെയ്യുന്നതാണ്.
ഇല്ല ഇല്ല.
അപ്പോൾ അവരുടെ ഒരു സഹനശക്തിയൊക്കെ കൈൻഡ് ഓഫ് എ ക്യാരക്ടർ ആണല്ലോ. So അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ഇവിടെ മധുരമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ആളുടെ, അപ്പോൾ പറയൂ, അങ്ങനെ എന്തെങ്കിലും ഒരു ടേക്ക് ടേക്ക് അവേ ചെയ്യുന്ന ടേക്ക് അവേ ചെയ്തിട്ടുണ്ടോ?
ഒരു ക്യാരക്ടറിന് നമ്മൾ ആ ക്യാരക്ടറിന് എന്തെങ്കിലും
മേ ബി സം ഒരു ഡ്രസ്സ് ആവാം, ഒരു പിന്നാവാം.
ഞാൻ അങ്ങനെയൊക്കെ ഞാൻ ടേക്ക് അവേ ചെയ്തിട്ടുണ്ട്. ഞാൻ I think from I think മിക്ക ക്യാരക്ടേഴ്സിനും എന്തെങ്കിലും ഒരു സാധനം ഞാൻ എടുക്കാറുണ്ട്.
ആ ഡ്രസ്സ് ഞാനും ഉണ്ട്.
ഉം, ആ ക്യാരക്ടർ നമ്മളെ പഠിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ക്വാളിറ്റി കോലിസ് എടുത്തിട്ടുണ്ട്.
മധുരത്തിനാണെങ്കിൽ കൊലുസ് ഞാൻ എടുത്തിട്ടുണ്ട്.
അങ്ങനെ
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കുറഞ്ഞ സമയമുള്ളൂ. ഫൈൻ. അപ്പോൾ നടന്ന സംഭവം അഹ് പ്രേക്ഷകരോട് അവസാനമായിട്ട് എന്താ പറയുക? തിയേറ്ററിൽ വരാനുള്ള പ്രേക്ഷകരാണ്, സോ അവരോട് എന്താ പറയാനുള്ളത്?
ഇത് നമ്മൾ വളരെ സീരിയസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മളതിനെ വളരെ എന്താ പറയുക, ഫൺ എലമെൻസും കൂടി ആഡ് ചെയ്തിട്ട് വളരെ ഒരു ലൈറ്റർ സെൻസിലാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ
റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന
അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, പക്ഷെ അത് വളരെ രസകരമായിട്ട് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് രസിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ജൂൺ ഇരുപത്തി ഒന്നിന് എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക,
അതെ, ജൂൺ ഇരുപത്തൊന്നിന്
കാണണം, അത്രേ ഉള്ളൂ.
അഭിപ്രായങ്ങൾ അറിയിക്കണം.
എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടോ?
ഏ ഇല്ല, ഇത്രേ ഉള്ളൂ.
എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടോ? ഇത്രയേ ഉള്ളൂ. Okay fine. So June twenty ഫസ്റ്റിന് നടന്ന സംഭവം നമ്മളിലേക്ക് വരികയാണ്. Do watch in theatres. Thank you.
Thank you.
Thank you.